ബിഗ്ബോസ് ഹൗസിൽ എത്തും മുന്നേ തന്നെ പരസ്പരം അറിയാവുന്നവരും അടുത്ത സുഹൃത്തുക്കളുമായിരുന്നു അർച്ചന സുശീലനും ശ്രീനിഷും. അതിനു കാരണം Malavika Wales ആയിരുന്നു. മാളവികയും ശ്രീനിഷും തമ്മിലുള്ള പ്രണയവും വിവാഹത്തിലേക്ക് എത്തും മുന്നേയുള്ള ബിഗ്ബോസിലേക്കുള്ള ശ്രീനിഷിന്റെ വരവുമെല്ലാം അർച്ചനയ്ക്കും അറിയാമായിരുന്നു. പേളിയുമായി അടുത്തിടപഴകുന്ന സംഭവങ്ങളെല്ലാം പുറത്ത് ചർച്ചയാകുന്നുണ്ടെന്ന സൂചന ശ്രീനിഷിന് കിട്ടിയപ്പോൾ എടീ അവളെന്നെ കളഞ്ഞിട്ടു പോകുവോ എന്നായിരുന്നു ശ്രീനിഷ് ആ ദിവസങ്ങളിൽ മുഴുവൻ അർച്ചനയോട് ചോദിച്ചത്. ഇങ്ങനെയാണെങ്കിൽ അവൾ ഇട്ടിട്ടു പോകുമെന്ന് അർച്ചനയും പറഞ്ഞിരുന്നു. പിന്നാലെയാണ് മോഹൻലാൽ ഹൗസിലെത്തിയതും ശ്രീനിഷിനോട് ഇക്കാര്യം നേരിട്ട് ചോദിച്ചതും. അപ്പോഴുള്ള ശ്രീനിഷിന്റെ മറുപടിയിൽ അർച്ചനയാണ് ഏറ്റവുമധികം ഞെട്ടിയത്. മോഹൻലാൽ പോയതിന് പിന്നാലെ ശ്രീനിഷ് ആദ്യം പാഞ്ഞെത്തിയത് അർച്ചനയ്ക്കരികിലേക്കായിരുന്നു. ശേഷം പറഞ്ഞത് എടീ ഞാൻ പേളിയുമായുള്ള പ്രണയത്തിൽ സീരിയസ് ആണെന്ന് തന്നെയാണ്. ഇതോടെയാണ് അർച്ചനയ്ക്ക് മനസ്സിലായത് മാളവികയെ ശ്രീനിഷ് ചതിക്കുകയായിരുന്നുവെന്ന്. ഇന്നും മാളവികയുടെ അടുത്ത കൂട്ടുകാരിയാണ് അർച്ചന. തിരിച്ചും അങ്ങനെ തന്നെ. ഈ സംഭവം കഴിഞ്ഞിട്ട് വർഷങ്ങളിത്രയായെങ്കിലും ഇപ്പോഴും അർച്ചനയ്ക്ക് തന്റെ കൂട്ടുകാരിയെ ചതിച്ച ശ്രീനിഷിനോട് ക്ഷമിക്കാനും സാധിച്ചിട്ടില്ല. ഇപ്പോഴും ഇവർ അകൽച്ചയിൽ തന്നെയാണ്. ബിഗ്ബോസ് ഹൗസിൽ വെച്ച് ഒരു നടിയുമായി ശ്രീനിഷ് പ്രണയത്തിലായിരുന്നുവെന്ന വാർത്ത പുറത്തുവന്നിരുന്നുവെങ്കിലും ആ പെൺകുട്ടി ആരാണെന്ന് തുറന്നു പറഞ്ഞിരുന്നില്ല. തനിക്കൊരു പ്രണയമുണ്ടെന്നും എല്ലാം വിചാരിക്കുന്നത് പോലെ നടക്കുകയാണെങ്കിൽ ഉടൻ വിവാഹമുണ്ടാകുമെന്നുമായിരുന്നു ശ്രീനിഷ് തുറന്നു പറഞ്ഞിരുന്നത്. ഷോ തുടങ്ങുന്നതിന് കൃത്യം ഒരു വർഷം മുന്നെയായിരുന്നു ശ്രീനിഷ് തന്റെ ഈ പ്രണയത്തെക്കുറിച്ച് പറഞ്ഞത്. മഴവിൽ മനോരമയിലെ അമ്മുവിന്റെ അമ്മ എന്ന സീരിയലിൽ അഭിനയിച്ച് പൂർത്തിയാക്കിയതിന് പിന്നാലെയാണ് ബിഗ്ബോസ് ഹൗസിലേക്ക് ശ്രീനിഷ് എത്തിയത്. ഈ സീരിയലിലെ നായികാ നടിയായിരുന്ന മാളവിക വെയിൽസുമായിട്ടായിരുന്നു ശ്രീനിഷ് പ്രണയത്തിലായത്. ഇന്നും അവിവാഹിതയാണ് Malavika Wales. ഹൗസിലേക്കുള്ള ശ്രീനിഷിന്റെ യാത്രയിൽ നടനെ എയർപോർട്ടിൽ കൊണ്ടുചെന്നാക്കിയതും ശ്രീനിഷിന് വേണ്ട വസ്ത്രങ്ങളെല്ലാം തിരഞ്ഞെടുത്തയച്ചിരുന്നതുമെല്ലാം ഈ നടിയായിരുന്നു. തുടർന്ന് ശ്രീനിഷ് ഹൗസിൽ വെച്ച് പേളിയുമായി പ്രണയത്തിലായതോടെ വലിയ മാനസികാഘാതത്തിലായിരുന്നു നടി. ഒരുപാട് കാലത്തോളം ഡിപ്രഷനിലേക്ക് പോലും മാളവികയെ ശ്രീനിഷിന്റെ ചുവടുമാറ്റം തള്ളിവിട്ടിരുന്നു. മാളവികയുടെയും ശ്രീനിഷിന്റെയും പ്രണയം സീരിയൽ ലോകത്തെ പലർക്കും അറിയുകയും ചെയ്യുമായിരുന്നു. ശ്രീനിഷിനെ പല പ്രതിസന്ധി ഘട്ടങ്ങളിലും സാമ്പത്തികമായി സഹായിച്ചിട്ടുള്ള മാളവിക ബിഗ്ബോസ് ഹൗസിലേക്ക് പോകാൻ നേരം ഷോപ്പിംഗ് അടക്കം ചെയ്തു കൊടുത്തത് മാളവികയായിരുന്നു. എന്നാൽ അതെല്ലാം മറന്നാണ് ശ്രീനിഷ് പേളിയുമായി പ്രണയത്തിലായത് എന്നാണ് പുറത്തുവന്ന കഥകൾ. പേളിയും ശ്രീനിഷും ഗെയിമിന്റെ ഭാഗമായി ഇഷ്ടത്തിലായതാണെന്നും അതല്ലാതെയുള്ള ആത്മാർത്ഥത ഒന്നുമില്ലെന്നും തുടങ്ങി ഷോ നടക്കുന്ന സമയത്ത് പല ആരോപണങ്ങളും വന്നിരുന്നു. എന്നാൽ പുറത്തിറങ്ങിയതിന് ശേഷം വീട്ടുകാരുടെ സമ്മതത്തോടെ താരങ്ങൾ വിവാഹിതരാവുകയായിരുന്നു. ഇന്ന് കേരളത്തിലെ ഏറ്റവും നല്ല മാതൃകാ ദമ്പതിമാരാണ് ശ്രീനിഷും പേളിയും. pearle ഒരു മാതൃകാ അമ്മയും കൂടിയാണ്. ഭാര്യയ്ക്ക് പിന്തുണ നൽകി പലപ്പോഴും ശ്രീനിഷ് പ്രശംസകൾ നേടാറുമുണ്ട്. ഒപ്പം രണ്ട് പെൺകുട്ടികളുടെ മാതാപിതാക്കളുമാണ് ഇവർ. നടി മറീന മൈക്കിളിന്റെ ആരോപണങ്ങൾക്ക് പിന്നാലെ pearle മാണിക്കെതിരെ രൂക്ഷ വിമർശനമാണ് സമൂഹമാധ്യമങ്ങളിലൂടെ ഉണ്ടായത്. വർഷങ്ങൾക്ക് മുൻപ് നടന്ന സംഭവമാണെങ്കിലും ഇപ്പോൾ നടി അത് പറഞ്ഞതോടെ പേളിയെ വിമർശിച്ചും പരിഹസിച്ചുമൊക്കെയാണ് ആളുകൾ പ്രതികരിച്ചത്. അതിനു പിന്നാലെയാണ് ശ്രീനിഷിന്റെ പഴയ പ്രണയചതിയും പുറത്തുവന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.